Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരോട് അലച്ചലച്ച് എൻ്റെ ശബ്ദം ഏകദേശം പോയിരിക്കുകയാണ്. വേറെ പ്രശ്നങ്ങളൊന്നും നിലവിൽ ഇല്ല കേട്ടോ. ഒച്ചയിട്ട് അല്ലെങ്കിൽ സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ ശബ്ദം എൻ്റെ കയ്യിൽ നിന്ന് പോകാറുണ്ട്. അപ്പം ഞാനിന്ന് വിചാരിച്ചു, ഇന്ന് പലരും വിചാരിച്ചിരിക്കുക എൻ്റെ ആ തള്ള കമൻറ്റിനെ കുറിച്ചുള്ളൊരു കണ്ടന്റ് വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ വരുന്നതെന്ന്. ആക്ച്വലി ഞാനത് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അങ്ങനെ ഷീജ ചേച്ചി ഇപ്പോൾ വലിയ ആളാവണ്ട എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. സംഭവം എന്താണെന്നൊക്കെ ഇപ്പോൾ കുറച്ച് പേർക്ക് മനസ്സിലായി കാണും. പിന്നെ ഞാൻ നെഗറ്റീവ് കമൻസിനെ ഒരു കണ്ടന്റാക്കി മാറ്റുന്നതെന്ന് പാർവതിക്കൊക്കെ ഭയങ്കര പരാതിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പറയുന്നതിൻ്റെ തിരിച്ച് പറയാം. ഇപ്പം നിങ്ങൾ പറയും, നിങ്ങൾ പറയുന്നതിൻ്റെ ബാക്കി ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ പറഞ്ഞതിൻ്റെ ബാക്കി ഞാനും ഏറ്റുപിടിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഷീജ ചേച്ചിയോട് ഞാൻ പിന്നെയും പറയാണ്, എനിക്ക് തള്ള ലുക്ക് വരും ഓട്ടോമാറ്റിക്കലി. ഞാൻ രണ്ട് പിള്ളേരുടെ അമ്മയാണ്. സോ ഒരു തള്ള ലുക്കൊക്കെ ഇരിക്കട്ടെന്നേ, അത് കുഴപ്പമില്ല. അപ്പം ഈ തള്ള ലുക്കൊന്ന് മാറ്റാം, ബോഡി ഇനി കുറയുമോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. സ്കിന്നെങ്കിലും ഒന്ന് സംരക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് നമ്മുടെ nykaa രണ്ട് മൂന്ന് സാധനം, മൂന്നേ മൂന്ന് സാധനങ്ങൾ ഞാൻ നമ്മുടെ ഹോട്ട് പിങ്ക് സെയിലിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളുകളായിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക പേർക്കും അറിയായിരിക്കും nykaa ഓഫർ നടക്കുന്നത്. പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, എൻ്റെ സ്വന്തം പൈസയിൽ ഞാൻ വാങ്ങിച്ച സാധനമാണ്. കുറേ റിവ്യൂസൊക്കെ കണ്ടിട്ട് എന്നാൽ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരു ആക്ച്വലി എനിക്ക് എൻ്റെ ആ സർപ്രൈസ് ഗിഫ്റ്റ് വന്നതിനകത്ത് എനിക്ക് ഉണ്ടെങ്കിലും ഇത് രണ്ട് മൂന്നെണ്ണം ഓഫർ, നല്ല ഓഫർ കണ്ടപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല, വാങ്ങിച്ചു. കാരണം ഡേറ്റ് കുറച്ച് ഉണ്ട്, അധികം ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് സ്റ്റോക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ അടുത്ത സെയിലിൽ ഇത്രയും റേറ്റ് കുറവിൽ കിട്ടിയെന്ന് വരില്ല. സോ ഞാനത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ്, പിന്നെ എനിക്ക് ലേറ്റസ്റ്റ്ലി കുറച്ച് മുമ്പ് ഞാൻ നീനുവിൻ്റെ കമൻറ്റ് കണ്ടിരുന്നു, ആൾക്കാർ പറയുന്നതുകൊണ്ടൊന്നും തെറ്റില്ല Divine, പണ്ടും വണ്ണമാണ്. അതെ, കല്യാണ സമയത്തും എനിക്ക് വണ്ണമുണ്ട്, ഇത്രയും വണ്ണമില്ല. പക്ഷെ അതിനു മുമ്പും എനിക്കൊരു കാലം ഉണ്ടായിരുന്നു, മെലിഞ്ഞിരിക്കുന്നൊരു സമയം എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ബോഡി നേച്ചർ പല കാരണങ്ങളും കൊണ്ടും അസുഖങ്ങളും കൊണ്ടും ഒക്കെ മാറുമല്ലോ, അങ്ങനെയാണ് കേട്ടോ. അപ്പം വലിയ ന്യായീകരണങ്ങളൊന്നും തരാൻ എനിക്ക് നീനുവിനോടും താല്പര്യമില്ല. ഞാൻ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്ക് വലിയ വാറോല ഇട്ടിട്ട് എനിക്ക് തന്നെ വായിച്ച് നോക്കുമ്പോൾ ഇറിറ്റേഷൻ വരികയാണ്. അപ്പം ഞാൻ വേഗം പറഞ്ഞ് അവസാനിപ്പിക്കും, കാരണം പുറത്ത് നല്ല മഴയാണ്, കറണ്ട് പോകാനുള്ള എല്ലാ ചാൻസസും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ nykaa ഈ ഒരു ബോക്സാണ്, ഞാൻ പൊട്ടിച്ചൊക്കെ നോക്കിട്ടോ. അപ്പോൾ ദേ ബില്ലും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ സിമ്പിളിൻ്റെ ഈ ഒരു റിഫ്രഷിങ് ഫേസ് വാഷ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മാളവിക എപ്പോഴും ചെയ്ത് റിവ്യൂ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. 100% soap free for all skin types എന്നാണ്. ഞാൻ ആക്ച്വലി നമ്മുടെ ഡെർമാവൈവിൻ്റെയൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ ഡെർമാവൈവ് മാമാർത്ത്, ഇതാണ് എൻ്റെ സ്ഥിരം സംഭവം. അപ്പോൾ ഞാനതൊന്ന് മാറ്റി പിടിച്ചാലോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 399 ആണ് കേട്ടോ. ഇതെനിക്ക് കിട്ടിയത് 215 ആണ്. അതായത് ഞാൻ കാണിക്കാം കേട്ടോ. ആദ്യം അതാണ് 215 ആണ് അതെനിക്ക് കിട്ടിയത്. അത്രയ്ക്കും വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. 28 വരെ എങ്ങാണ്ടാണ് ഓഫർ. അതാണ് ഞാൻ വേഗം ഇട്ടത് കേട്ടോ. അത് ഞാനതിൽ ഇടണ്ടെന്നാണ് വിചാരിച്ചത്. കാരണം ഇനി ഇട്ടാൽ പറയും ഓ മറ്റേ ഇതാണ് പ്രൊമോഷനാണെന്നൊക്കെ പറയും. പിന്നെ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ് ഡോട്ട് ആൻഡ് കീയുടെ watermelon super glow pore tightening ടോണറാണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര കുറേ റിവ്യൂസ് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതും പറയുന്ന പോലെ 395 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതെനിക്ക് 266 രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റ്, അതായത് ടോണർ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കിതിൻ്റെ ബോട്ടിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ലൊരു വാട്ടർമെലൻ്റെ സ്മെല്ലൊക്കെ വരുന്നത് എനിക്ക്. അതുപോലെ ഗുഡ് വൈബ്സിൻ്റെ വാട്ടർമെലൻ ജെല്ലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ആ ഒരു ക്രീമായിട്ടിത് അല്ല ജെല്ലായിട്ട് മാച്ചപ്പായിട്ട് പൊക്കോളും. പിന്നെ കുറേ നാളായിട്ട് ഞാനിവനെ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നതാണ് നമ്മുടെ കോസ്റാക്സ്. കോസ്റാക്സ് ആണോ കോസ്റാക്സ് എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്ന അറിയത്തില്ല. Advanced snail 96 power essence എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ് കേട്ടോ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 2000 അടുത്താണ്. ഇതെനിക്ക് 976 രൂപയ്ക്കാണ് കിട്ടിയത്. ഒരു 1800 അങ്ങനെ എങ്ങാണ്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ അതൊരെണ്ണം വാങ്ങിച്ചു കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. ഇനിയിപ്പം മൂന്ന് ഒരുമിച്ച് കാണിച്ച് സസ്പെൻസ് കളയാലോ. ഇതാണ് കേട്ടോ. അപ്പം ടോട്ടൽ എനിക്ക് 1460 രൂപ ആയി കേട്ടോ ഈ മൂന്ന് സാധനത്തിന്. ഇത് ഭയങ്കര റിവ്യൂ ഉള്ള സാധനമാണ്. സ്നെയിൽ എന്ന് പറയുമ്പോൾ മനസ്സിലാവുമല്ലോ, ഒച്ചിൻ്റെ സംഭവമാണ്. നമ്മൾ ഒച്ചിനെ കാണുമ്പോൾ അറയ്ക്കുമെങ്കിലും പക്ഷേ ഈ ഒരു സംഭവം കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇത് ഞാൻ നമ്മുടെ അസ്മി മലയാളം ഒക്കെ ചെയ്ത് ഞാൻ കുറേ വ്ളോഗേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾ അവരുടെ വീഡിയോയിൽ സെർച്ച് ചെയ്ത് തപ്പുന്നതാണ് കേട്ടോ നല്ലത്. കാരണം ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഡയറക്ഷൻസ് അപ്ലൈ ഈവൻലി ടു face തന്നെയാണ്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനൊരു പമ്പ് ടൈപ്പിലാണ് വരുന്നത്. ഇത് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാണ് കേട്ടോ കുറേ പേര് കണ്ടത്. ഇതുണ്ടോ, ശരിക്കും നല്ലൊരു ഗ്ലോ ഫേസിന് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല റിവ്യൂ ആണ് ഇതിനെക്കുറിച്ച്, നല്ലൊരു ഗ്ലോ തരും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആ സർപ്രൈസ് ഗിഫ്റ്റിനകത്ത് ആക്ച്വലി നല്ലൊരു മോയ്സ്ചറൈസറും ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഡേറ്റ് കുറച്ചധികം ഉള്ളതുകൊണ്ട് തന്നെ 26 വരെ ഉണ്ട്. So I can keep it safe. അത് എടുത്ത് ആദ്യം യൂസ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അയ്യോ അല്ല. അപ്പം ഇതാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പർച്ചേസ് എന്ന് പറയുന്നത്. മേബിലിൻ, ലാക്മേ ഒക്കെ 50% ഓഫറാണ് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞ പോലെ മാക്കിൻ്റെ പ്രൊഡക്ട്സ്, nykaa കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ 50% ഓഫറാണ്. സോ ഈ ടൈം നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യാം. എന്നെ പോലെ തള്ള ലുക്ക് മാറ്റണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എന്താണ് ട്രൈ ചെയ്യാം. ഞാൻ പറയുന്നതിൻ്റെ ഗുമ്മ എന്താണെന്ന് മനസ്സിലായി കാണും. അപ്പം ഇതിനി പ്രൊമോഷനാണ്, ദൈവത്തെ ഓർത്ത് ചേച്ചിമാർ, കുറച്ച് ചേച്ചിമാരുണ്ട് പ്രൊമോഷൻ ചെയ്യാൻ ഇറങ്ങിയേക്കുക. അതുകൊണ്ടാണ് ബില്ല് പോലും ഞാൻ കളയാതെ വെച്ചിരുന്നത്. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ nykaa, എനിക്ക് എന്താണെന്നറിയത്തില്ല, nykaa ഒരു ബോക്സ് കിട്ടിയത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് സ്കിന്നിന് വേണ്ടി അത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് വാങ്ങിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനിങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ യൂസ് ചെയ്യാം എന്നുള്ളൊരു മൈൻഡിലുള്ള ആളല്ലേ. കാരണം എൻ്റെ സ്കിന്ന് കുറച്ച് പ്രശ്നമുള്ള സ്കിന്നാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ അങ്ങ് വാരിയിട്ട് പരീക്ഷിക്കാറില്ല. ഞാനിങ്ങനെ എല്ലാവരുടെ അടുത്തും ചോദിക്കും. പിന്നെ ബോഡി ഷോപ്പിൻ്റെ പ്രോഡക്ട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആക്ച്വലി അത് കാർട്ടിൽ എടുത്തിട്ടിട്ടുണ്ട്, നോക്കട്ടെ. ശരിക്കും 40% ഡിസ്കൗണ്ട് ഉണ്ട്, പറ്റിയാൽ അത് വാങ്ങിക്കണം. പിന്നെ ഫേസസ് കാനഡയുടെ ഒരു ഇലുമിനേറ്റിംഗ് ക്രീമോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്, അതും ഞാൻ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഡിമ്പിള് പറഞ്ഞു ഡിവൈൻ വാങ്ങിച്ചിട്ട് നല്ലതാണെങ്കിലേ ഞാൻ വാങ്ങിക്കണുള്ളൂ എന്നൊക്കെ. സ്റ്റോക്ക് ക്രീം പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അതൊന്ന് വാങ്ങിക്കണം ഓഫർ തീരുന്നതിന് മുമ്പ്. എൻ്റെ മനസ്സിൽ ബോഡി ഷോപ്പിൻ്റെ എന്തെങ്കിലും ഒരെണ്ണം വാങ്ങിക്കണം എന്ന് എനിക്ക് പണ്ട് ഞാൻ ബോഡി ഷോപ്പിൻ്റെ കട്ട ഫാനായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നു ചേച്ചിമാർ പുറത്ത് UK നിന്ന് വന്നപ്പോൾ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നൊരു കുഞ്ഞ് സാഷെ പോലത്തെ റീഫിൽ പാക്ക് വരുന്നതാണ് ഞാൻ ഉപയോഗിച്ചത്. എൻ്റെ ഓർമ്മയിൽ അവരാണ് എനിക്ക് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അതാണ്. അപ്പം എനിക്ക് ആഗ്രഹമുണ്ട്, നോക്കട്ടെ. ഞാൻ പറഞ്ഞു ഇപ്പം ഞാനങ്ങനെ ബ്യൂട്ടി പ്രൊഡക്ട്സിനൊക്കെ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാറില്ല. കാരണം എനിക്ക് അത് റെഗുലർലി ചെയ്യാൻ പറ്റില്ലെന്ന് 100-ൽ 150% ഉറപ്പാണ്. സോ അത് വാങ്ങിച്ച് പൈസ കളയാൻ ഇപ്പം എനിക്കിഷ്ടമില്ല. കാരണം പണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ഇരിക്കുന്നു, നമുക്ക് വലിയ ചിലവുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം പക്ഷെ അങ്ങനെയല്ല, പിള്ളേരുടെ കാര്യം നോക്കണം. ഇപ്പം ഡോൺ ചേട്ടൻ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഡോൺ ചേട്ടനെ ഹെൽപ്പ് ചെയ്യണം. പിന്നെ എൻ്റെ പൈസ ഇല്ലെങ്കിൽ ഡോൺ ചേട്ടനെ ശല്യം ചെയ്യണം. അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പിടിച്ച് പിടിച്ചാണ് കൂടുതലും പൈസ കളയാൻ പിള്ളേരുടെ ആവശ്യത്തിന് വേണ്ടിയായിരിക്കും. ഞാൻ എന്നെ തന്നെ അങ്ങ് വിട്ടു. ഡോൺ ചേട്ടനായാലും എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡോൺ ചേട്ടൻ്റെ ഒരു മുഖമുണ്ട്, നീ ഇപ്പം എന്തിനാ വാങ്ങിച്ചേ? അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരാളുടെ കാര്യം ആലോചിച്ചത്. ഒരാളെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു കമൻറ്റ്. അതായത് ഡോൺ ഈ ഒരു ഫാമിലി ലൈഫിൽ ഹാപ്പി അല്ല, പണ്ടത്തെ ഹാപ്പി ഫാമിലി ലൈഫിലായിരുന്നു ഹാപ്പി, ഇപ്പം ഉണ്ടാക്കി ചിരിക്കുന്നതാണ്, അത് കാണുമ്പോൾ തന്നെ അറിയാം ഇഷ്ടമില്ലാതെയാണ് ചെയ്യുന്നത്. മേ ബി ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇതെൻ്റെ ലൈഫാണ്, ഞാൻ ഹാപ്പിയാന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ എരുതിയിൽ എണ്ണയിടാൻ കുറേ കാര്യങ്ങൾ വെച്ച് കമ്പയർ ചെയ്ത് പറയുക, ആരായാലും ഒരു നിമിഷം ആലോചിക്കും കേട്ടോ. ഏതൊരു ആളും ആലോചിക്കും, ഷോ ആണോ ഡോൺ ചേട്ടൻ ഇപ്പം ഇഷ്ടക്കേട് വല്ല കാണുമോ? ഞാനായിട്ട് തിരഞ്ഞെടുത്തൊരു റിലേഷൻഷിപ്പാണ്. സോ അതിനെ അങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ചിന്തിച്ച് നശിപ്പിക്കാൻ എനിക്ക് തൽക്കാലം സമയമില്ല.
പിന്നെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഹേർട്ടാവും. അത് തള്ളച്ചി ലുക്കൊന്നും പറഞ്ഞാൽ എനിക്ക് ഹേർട്ടാവില്ല, കാരണം എനിക്ക് തള്ള ലുക്ക് വരണമല്ലോ, കാരണം രണ്ട് പിള്ളേരുടെ അമ്മയാണല്ലോ. അപ്പം അതൊക്കെ ഞാൻ വിട്ടു. അപ്പം അധികം കത്തി വെക്കണില്ല, കാരണം കറണ്ട് പോയാൽ വൈഫൈ ഇല്ലായിരിക്കും. താഴത്തെ വൈഫൈക്ക് മാത്രമേ കറണ്ട് ഇല്ലെങ്കിലും പ്രവർത്തിക്കാനുള്ള ഇതുള്ളൂ കേട്ടോ. കുറേ പേര് കഴിഞ്ഞ ദിവസത്തെ വ്ളോഗ് കണ്ടിട്ട് ചോദിച്ചു വീട്ടിൽ ഇൻവെർട്ടർ ഇല്ലേ എന്നുള്ളത്. വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ട്, പക്ഷെ നമ്മുടെ മുകളിലത്തെ ഫാനിന് കുറച്ച് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് കപ്പാസിറ്ററിന് എന്തോ കംപ്ലൈൻറ്റ് ആയിട്ട് പക്ഷെ 3 പ്രാവശ്യം നമ്മൾ മാറി. പക്ഷെ അതുകൊണ്ട് ഓക്കെ അല്ല, നമ്മളൊരു പുതിയ ഫാൻ വാങ്ങിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം മുകളിൽ വന്നാലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ താഴെ തന്നെ ഇരുന്നത്. പിന്നെ മെഴുകുതിരി കത്തിച്ച് വെച്ചത് കാരണം ഉച്ച തൊട്ട് 12:30-ക്ക് പോയ കറണ്ടാണ് 7 മണിയായിട്ടും വന്നില്ല. നമ്മൾ രാത്രി കറണ്ട് ഇതും കൂടെ ഇൻവേർട്ടറിൻ്റെ ബാറ്ററി കൂടെ കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് നമ്മൾ വ്ളോഗൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾക്ക് ഇൻവെർട്ടർ ഉണ്ട്, അതൊക്കെ എല്ലാം വേണ്ട സാധനങ്ങൾ അപ്പം സെറ്റ് ചെയ്ത് വെക്കും മമ്മിയും ഡാഡിയും ഡോൺ ചേട്ടനും ഒക്കെ. ഞങ്ങൾ അതിനകത്ത് ഇരിക്കുക എന്നുള്ളൊരു സംഭവം മാത്രമേ എനിക്ക് ഡിമ്പിളിനുള്ള ഡ്യൂട്ടി ഉള്ളൂ. അപ്പോൾ നമ്മൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഭയങ്കര ഫുൾ ഫില്ലിംഗ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ്. ഈ പറഞ്ഞ പോലെ ഇപ്പം കൂടുതലും ഞാനെന്നല്ല ഇവിടെ എല്ലാവരും യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന അർജുൻ്റെ കാര്യമാണ്. എന്തായാലും മനുഷ്യൻ്റെ ഒരു അവസ്ഥ, ഇങ്ങനെ പ്രതീക്ഷിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണോ, എന്തായി ഏതാണെന്നറിയാതെ മണ്ണിൻ്റെ അടിയിലോ എവിടെയാണോ അറിയാതെ ആൾക്കാർ ഒരു കേരളക്കാരെന്നല്ല കുറേ പേര് കാത്തിരിക്കുകയാണ് അർജുൻ എവിടെയാണ് എന്താണ് നമുക്കറിയില്ല, എന്താണ് ഇനി മുന്നോട്ടുള്ള സമയങ്ങൾ. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് കണ്ടപ്പോൾ നിർത്തി വെച്ചു, ഭയങ്കര മഴയും കാറ്റാന്നൊക്കെ പറഞ്ഞിട്ട്. എനിവേ നമുക്ക് ഇത്രയും ഒരു ആദ്യം എല്ലാവരെയും പോലെ തന്നെ ഓ അത് നാളെ കിട്ടും, അല്ലെങ്കിൽ നാളെ എടുക്കാൻ പറ്റുമായിരിക്കും ആളെ, നാളെ ആളെ കിട്ടും എന്നൊക്കെയായിരുന്നു. പക്ഷെ ഇത് 10-ാമത്തെ ദിവസമാണേ. അപ്പം അതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട്. അതുപോലെ നമ്മൾക്ക് ഇത്രയും വിഷമമുണ്ടെങ്കിൽ വീട്ടിലുള്ളവർക്ക് എന്തോരം വിഷമമുണ്ട്. ഇന്നലെ ഞാനൊരു ക്യാപ്ഷൻ കണ്ടു, മകനെയും കാത്ത് അച്ഛൻ, അച്ഛൻ അല്ലല്ല അച്ഛനെയും കാത്ത് മകൻ, മകനെ കാത്ത് അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടിരുന്നു. ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നി. അപ്പം അർജുന് എന്താണെങ്കിലും ഇപ്പം അവരുടെ വീട്ടിലുകാർ പറയണ പോലെ തന്നെ ഒന്ന് അവസാനമായിട്ട് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ്. കാരണം 10-ാമത്തെ ദിവസമാണ്. പക്ഷെ അർജുൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. ഒരു 1% ഞാൻ വിശ്വസിക്കുന്നുണ്ട് ജീവനോടെ കിട്ടണം എന്നുള്ളത്. കാരണം എല്ലാവരെയും പോലെ 1% അല്ല കേട്ടോ, ഒരു 99% കിട്ടണമെന്നാണ്. പിന്നെ ഈ ശാസ്ത്രവും കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തിരിച്ചു പോയതാണ്, ഇനി അതിൻ്റെ പേരിൽ എന്നെ കൊല്ലായിക്കും കേട്ടോ. അപ്പം 99% ജീവനോടെ വരണം എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കറണ്ട് പണി പറ്റിക്കുമെന്ന്. ഓട്ടോമാറ്റിക്കലി മഴ വന്നു, കാറ്റ് വന്നു, കറണ്ട് പോയി. ഇനി രാത്രി വന്നില്ലെങ്കിൽ നല്ല പണിയായിരിക്കും. ചാക്കോച്ചൻ എഴുന്നേക്കും. എനിക്ക് മിക്കവാറും ശിവരാത്രി ആയിരിക്കും. അവനെ സംബന്ധിച്ച് ചൂട് അവന് ഒട്ടും പറ്റില്ല. എന്നാലും കറണ്ട് വരണേന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. വേറെ ഓപ്ഷൻ ഇല്ല എനിക്ക്. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.